ലഭിക്കുമെന്ന് കരുതി ധാരാളം കാലം കാത്തിരുന്നിട്ടും നിങ്ങൾക്ക് നിഷേധിക്കപ്പെട്ട എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനെക്കുറിച്ച് പറയുവാൻ പരിശുദ്ധാത്മാവ് എന്നോട് സംസാരിക്കുന്നു. ഒന്നുകൂടെ പറഞ്ഞാൽ, വളരെ എക്സ്പെക്റ്റ് ചെയ്തിട്ടും വളരെ വില കൊടുത്തിട്ടും നിങ്ങൾക്ക് ഇന്ന് വരെയും ലഭിക്കാത്ത ചിലത് നിങ്ങൾക്ക് തന്നെ നൽകി തരുമാറാക്കണമെന്നുള്ള ഒരു വലിയ സ്വപ്ന പദ്ധതി ദൈവത്തിന് നിങ്ങളെക്കുറിച്ചുണ്ട്. അതുകൊണ്ട് തന്നെ കർത്താവ് അത് നിങ്ങളിലേക്ക് എത്തിക്കുവാനുള്ള രൂപരേഖകൾ ഈ ദിവസങ്ങളിൽ തയ്യാറാക്കുകയാണ്. ഈ അവസാനത്തെ ഈ വർഷത്തിൻ്റെ ആഴ്ചകളിലേക്ക് കടക്കുന്ന മാത്രയിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിർണായകമായ ചില ദൈവപ്രവൃത്തികൾ ഞാൻ ഈ പറഞ്ഞ വാക്കിനെ ഉറപ്പിക്കുന്ന നിലയിൽ വെളിപ്പെടും. കാത്തിരുന്നിട്ടും കയ്യിൽ കിട്ടാത്ത ചിലതിനു വേണ്ടി ദൈവമൊരുക്കിയ രൂപരേഖ നിങ്ങളുടെ മുമ്പിൽ കർത്താവ് ഈ ദിവസങ്ങളിൽ അനാച്ഛാദനം ചെയ്യാൻ പോകുകയാണ്. അത് വെളിപ്പെടുത്താൻ പോകുകയാണ്. സ്നേഹനിധികളെ, നിങ്ങൾക്ക് നിഷേധിക്കപ്പെട്ട ചിലതിനെ, നിങ്ങൾക്ക് അർഹതയുണ്ടായിട്ടും നിങ്ങൾക്ക് തരത്തില്ലെന്ന് പറഞ്ഞ ചിലതിനെ ദൈവം നിങ്ങളുടെ കൈകളിലേക്ക് വെച്ചു തരുന്ന ആ സുവർണ നിമിഷത്തിന് സാക്ഷികളാകാൻ തയ്യാറായിക്കൊള്ളുക. ഇന്നെന്നെ കേൾക്കുന്ന എൻ്റെ എല്ലാ സ്നേഹനിധികളായ സഹോദരങ്ങൾക്കും ഒരുപാട് സന്തോഷത്തോടെ, ഒരുപാട് സ്നേഹത്തോടെ ഇന്നത്തെ പ്രവചന ദൂതിലേക്ക് രക്ഷകനും കർത്താവുമായ യേശുക്രിസ്തുവിൻ്റെ ആ വലിയ നാമത്തിൽ സന്തോഷത്തോടെ സ്നേഹവന്ദനം. വിശുദ്ധ തിരുവെഴുത്തിലെ രണ്ട് വ്യക്തികളെ നിങ്ങളുടെ മുമ്പിൽ വേഗം അവതരിപ്പിച്ച് ഈ ദൂതിന് ആമേൻ പറയാനും പ്രാർത്ഥിക്കാനും ആഗ്രഹിക്കുന്നു. ഒന്നാമത്തെയാൾ ഏലീശായും രണ്ടാമത്തെയാൾ രക്തസ്രാവക്കാരി സ്ത്രീയുമാണ്. ഈ രണ്ട് വ്യക്തികളെക്കുറിച്ച് നിങ്ങളോട് സംസാരിച്ചിട്ട് നിങ്ങളുടെ ജീവിതത്തെ ഒന്ന് തട്ടിക്കുടഞ്ഞിങ്ങ് എഴുന്നേൽപ്പിച്ച് ദൈവം നൽകുവാൻ ആഗ്രഹിക്കുന്നതിന് തൊട്ട് മുമ്പിൽ അത് പ്രാപിപ്പാൻ തക്കവണ്ണം പാകത്തിൽ കൊണ്ടുപോയി നിർത്തിയേക്കണമെന്നാണ് കർത്താവിനോട് പറഞ്ഞത്. അതുകൊണ്ട് ഞാൻ അതിലേക്ക് കടക്കാൻ ആഗ്രഹിക്കുന്നു. നിർണായകമായ ചിലത് നേടണമെന്നുള്ള ആഗ്രഹത്തോടുകൂടി ഇറങ്ങി പുറപ്പെടുമ്പോൾ പല കാരണങ്ങളാൽ അത് മുടങ്ങിപ്പോകുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു സ്ഥിരം കാഴ്ചയാണോ? എന്നാൽ അതിനിന്ന് ദൈവം നീക്കം വരുത്താൻ പോകുകയാണ്. അർഹതപ്പെട്ടിട്ടും നിങ്ങൾക്ക് തരാതെ നിങ്ങൾക്ക് മുൻപേ മറ്റൊരാൾക്ക് നൽകി നിങ്ങളെ തഴഞ്ഞു പുറകോട്ട് മാറ്റുന്ന ഒരു സമീപനം മറ്റുള്ളവരിൽ നിന്ന്, ഒരുപക്ഷെ നിങ്ങൾ വർക്ക് ചെയ്യുന്ന സ്ഥാപനത്തിൽ നിന്ന്, നിങ്ങളുടെ മേലധികാരികളിൽ നിന്ന് നിങ്ങൾക്ക് നേരിടുന്നുണ്ടോ? എന്നാൽ ദൈവത്തിൻ്റെ പ്രവൃത്തി നിങ്ങൾക്ക് വേണ്ടി തന്നെയാണ് ഇന്ന് വെളിപ്പെടാൻ പോകുന്നതെന്ന് പരിശുദ്ധാത്മാവ് പറയുന്നു. കൂടെ നടന്നിട്ടും ലഭിക്കുമെന്ന് കരുതിയിരുന്നിട്ടും കിട്ടാതെ വന്ന ഒന്നിൻ്റെ പിന്നാലെ ചോദിച്ചിറങ്ങി തത്രപ്പെട്ടു പോകേണ്ട നിലയിൽ അതിനുവേണ്ടി മനസ്സ് വെച്ചൊരു വ്യക്തിയായിട്ടാണ് തിരുവചനത്തിൽ ഏലീശായെ വെളിപ്പെടുത്തുന്നത്. ഏലിയ പ്രവാചകൻ തൻ്റെ തന്നെ കൈവെപ്പിനാൽ ഏലീശയിലേക്കൊന്നും പകർന്നിരുന്നില്ല.
ഏലിയാവ് എന്ന് പറയുന്ന പ്രവാചക താപസന്റെ ശുശ്രൂഷയുടെ നാൾവഴികൾക്ക് വിരാമം കുറിക്കപ്പെടുമ്പോൾ ഞാൻ എന്താണ് നിനക്ക് തരേണ്ടതെന്നുള്ള ചോദ്യം അദ്ദേഹം ചോദിക്കുന്നുണ്ട്. അത് സത്യമാണ്. പക്ഷേ ആഗ്രഹിച്ച ഏലീശയുടെ തലയിൽ കൈവച്ചൊന്നും ഏലിയാവ് പ്രാർത്ഥിക്കുന്നില്ല. തൻ്റെ ശിഷ്യന്റെ തലയിൽ കൈവച്ചൊന്നും കൂടുതൽ തന്നിലെ ആത്മാവിനെ അങ്ങോട്ട് പകർന്നിടുവാനൊന്നും ഏലിയാവ് തയ്യാറാകുന്നില്ല. അദ്ദേഹം ഒരു ഡീൽ അവിടെ വെക്കുകയാണ്. ഞാൻ സ്വർഗാരോഹണം ചെയ്യും, ഞാൻ നിന്നിൽ നിന്ന് എടുത്തുകൊള്ളപ്പെടും, നീ അത് കാണുന്നെങ്കിൽ നിന്റെ മേലത് സംഭവിക്കും. അതായത് നീ ആഗ്രഹിക്കുന്നതിനെ നീ നോക്കി കണ്ടെത്തണം. ഇതാണ് ഏലീശയുടെ മുൻപിൽ ഏലിയാവ് വെക്കുന്ന ഡിമാൻഡ് എന്ന് പറയുന്നത്. ആത്മാവിൻ്റെ ഇരട്ടി പങ്കുള്ള വലിയ അഭിഷേകമായാലും ലോകത്തെ കീഴ്മേൽ മറിക്കുന്ന വലിയൊരു ദൈവകൃപയായാലും അതെൻ്റെ തലമേൽ ആരെങ്കിലും കൈതൊട്ട് തരുമെന്നുള്ളതായ കാത്തിരിപ്പിലാണോ നിങ്ങൾ ഇപ്പോഴും തുടരുന്നത്? ഹലോ, അതൊന്നും അങ്ങനെ വരില്ല എന്ന് ഞാൻ പറയുന്നില്ല. അതിനുള്ള അവസരങ്ങൾ ദൈവം ഒരുക്കുന്നെങ്കിൽ അങ്ങനെ തന്നെ സംഭവിക്കട്ടെ. എന്നാൽ നിർഭാഗ്യവശാൽ എൻ്റെ ജീവിതത്തിൽ അങ്ങനെയുള്ളതായ ഒരവസരം എനിക്ക് കിട്ടുന്നില്ലല്ലോ എന്നുള്ളൊരു വേദന നിങ്ങളുടെ മുൻപിലുണ്ടെങ്കിൽ നിങ്ങൾക്കുള്ള ദൈവത്തിൻ്റെ ഉത്തരമാണ് ഈ ദൂത്. ആരോ ഒരാൾ തല തൊട്ടതിൻ്റെ പേരിലല്ല നിങ്ങൾ ഈ ദിവസങ്ങളിൽ എഴുന്നേൽക്കാൻ പോകുന്നത്. ഏതോ ചിലത് മറ്റുള്ളവരിൽ നിന്നും പ്രാപിച്ചെടുത്തതിൻ്റെ ബേസിലല്ല നിങ്ങൾ ഈ ദിനങ്ങളിൽ ഈ ലോകത്തിന് നെറുകയിലേക്ക് ദൈവരാജ്യത്തിന്റെ പ്രതിനിധിയായി കയറാൻ പോകുന്നത്. നിങ്ങളെക്കാൾ ഉന്നതരായ ചിലർ നിങ്ങളോട് കാണിക്കുന്ന ഔദാര്യത്തിന്റെ പേരിലല്ല ഈ ദിവസങ്ങളിൽ നിങ്ങൾക്ക് വേണ്ട പ്രശ്നങ്ങൾ നിങ്ങൾക്ക് പരിഹരിക്കാനുള്ള മാർഗങ്ങൾ നിങ്ങൾ കണ്ടെത്താൻ പോകുന്നത്. നിങ്ങളെ ദൈവം മുന്നോട്ടിറക്കുകയാണ്. നിന്നോട് കണ്ണു തുറന്ന് നോക്കുവാൻ പരിശുദ്ധാത്മാവ് പറയുന്നു. നിങ്ങൾ നോക്കിക്കൊള്ളുക, നീ നോക്കുക, നീ അത് കാണുന്നെങ്കിൽ അത് നിന്റെ മേൽ സംഭവിക്കും. ഈ ദിവസങ്ങളിൽ ആഗ്രഹിക്കുന്നത്, നേടണമെന്ന് കൊതിക്കുന്നത് അത് ദൈവത്തിൽ നിന്നുള്ള അഭിഷേകമാകട്ടെ. ഈ ഭൂമിയിലെ ഏത് തരം ധനമോ സമ്പത്തിന്റെ മറ്റു മേഖലകളോ ജീവിതത്തിന്റെ സൗഭാഗ്യങ്ങളോ എന്തുമായിക്കൊള്ളട്ടെ, അത് വരുമെന്ന് കരുതി കാത്തിരിക്കാതെ, ഇനിയും അതിനു വേണ്ടി ചിരകാലങ്ങൾ ഇങ്ങനെ ചിതൽ തിന്ന് തീരുന്നത് നോക്കിയിരിക്കാതെ ഇറങ്ങി പുറപ്പെടാൻ, പിന്നാലെ പോകാൻ, ഇറങ്ങി പുറപ്പെട്ടിട്ട് കണ്ണ് തുറന്നതിനെ കണ്ടെത്താൻ കർത്താവ് നിന്നോട് പറയുന്നു. സ്വതവേ വരുമെന്നുള്ള നിലയിൽ കാലം ഇത്രയും വെയിറ്റ് ചെയ്തിട്ടും വരാതെ ചിലത് കൺമുമ്പിൽ നിന്നും മാറിപ്പോകാൻ തുടങ്ങുമ്പോൾ, എൻ്റെ മുമ്പിൽ നിന്നും എന്നെ സ്കിപ്പ് ചെയ്ത് പോകാൻ തുടങ്ങുന്നത് എനിക്ക് അവകാശപ്പെട്ടതാണെങ്കിൽ അതിൻ്റെ കൈക്ക് കയറി പിടിക്കാൻ തക്കവിധം നിങ്ങൾ കൈ നീട്ടേണ്ടതായിട്ടുണ്ട്. നിങ്ങളുടെ തൊട്ട് മുൻപിലൂടെ കടന്നു പോകുന്ന ഈ സുവർണാവസരം നിങ്ങളുടെ പേരിൽ എഴുതപ്പെട്ടതാണെങ്കിൽ അതിനിയും നാളത്തേക്കിന് മിസ് ചെയ്യരുത്. എന്നെങ്കിലും ഒരിക്കൽ തിരിച്ചു വരുമെന്ന് കരുതി അതിനുവേണ്ടി നിങ്ങൾ മറ്റൊരവസരം എഴുതരുത്. ഇത് നിങ്ങളുടെ സമയമാണെന്ന് പരിശുദ്ധാത്മാവ് പറയുന്നു. നീ നോക്കുക, നീ കണ്ടെത്തുക. ഞാൻ നിന്നിൽ നിന്നും എടുക്കപ്പെടുന്നത് നീ കണ്ടാൽ അത് സംഭവിക്കും.
ഇത്രയും കാലം കൂടെ നടന്ന ഒരു അരുമ ശിഷ്യനോട് ഒരു ഗുരുനാഥന് പറയാൻ പറ്റുന്ന വാക്കാണോ അത്? അയാൾ കാത്തിരുന്നത് അയാളുടെ തലമേൽ കരം വെച്ച് അങ്ങ് അനുഗ്രഹിച്ചു കൊടുത്താൽ പോരെ എന്നിത്യാദി ചോദ്യങ്ങൾ ഒരു പക്ഷേ നമ്മുടെ മുമ്പിൽ ഉയർന്നേക്കാം. പക്ഷേ ഏലിയാവ് അതിനൊന്നും മുതിരുന്നില്ല. അദ്ദേഹത്തിന് അതിൻ്റെതായ ന്യായീകരണങ്ങൾ ഉണ്ടായേക്കാം. പക്ഷേ എങ്കിലും ഏലിയാവിൽ നിന്നും താൻ പ്രാപിപ്പാൻ ആഗ്രഹിച്ചത്, ഏലിയാവിൽ നിന്നും താൻ നേടാൻ കൊതിച്ചത് തനിക്ക് ദൈവത്തിൽ നിന്നും കണ്ടെത്താൻ കഴിഞ്ഞു എന്നതാണ് ഏലീശയുടെ ജീവിതത്തിൻ്റെ വിജയകാരണമായി തീർന്നത്. ഒന്നുകൂടി കടന്നു പറഞ്ഞാൽ ചില വേദപണ്ഡിതന്മാരുടെ സൂചനകൾ ഇതിനോടുകൂടെ ചേർത്ത് ധ്യാനിക്കാതെ വയ്യ. എന്തുകൊണ്ട് ഏലീശയുടെ മേൽ ഏലിയാവ് കൈവച്ചില്ല? ഏലീശ ചോദിച്ചത് ഏലിയാവിലുള്ള അളവല്ല, അതിനും അതീതമായതാണ് ഏലീശ ചോദിച്ചത്. ഏലിയാവിന് തൻ്റെ മേലുള്ള അളവേ കൊടുക്കാൻ പറ്റുകയുള്ളൂ. പക്ഷെ ഏലീശ ചോദിച്ചത് ഏലിയാവിലുള്ളതല്ല, അതിൻ്റെയും ഇരട്ടിയാണ്. അതിൻ്റെയും ഇരട്ടി തരണമെങ്കിൽ അത് ദൈവത്തെ കൊണ്ടേ പറ്റുകയുള്ളൂ. നിങ്ങൾ അവരിൽ നിന്നും ഇവരിൽ നിന്നും പലതും എക്സ്പെക്റ്റ് ചെയ്യുമ്പോൾ അവർക്ക് തരാൻ കഴിയുന്നതിനൊരു പരിധിയുണ്ട്. എന്നാൽ പരിധി കൂടാതെ തരുന്നവനിലേക്ക് നീ നോക്കുക, അവിടെ നിന്നത് കിട്ടും എന്നതാണ് ഏലിയാവ് ഏലീശയ്ക്ക് പറഞ്ഞു കൊടുക്കുന്ന അഭിഷേകത്തിൻ്റെ വിജയരഹസ്യം. ഈ ഭൂമിയിലെ ഏത് നന്മയും ഏത് സമ്പത്തും അങ്ങനെയാണ്. അവർക്കത് കിട്ടിയെങ്കിൽ അവർക്കത് നൽകിയവരോട് ചോദിച്ചാൽ നമുക്ക് കിട്ടുമായിരിക്കും എന്നുള്ള ചിന്തയല്ല. ഏറ്റവും വലിയ ദാതാവിൽ നിന്നും എനിക്കും വേണ്ടത് പ്രാപിപ്പാൻ കഴിയുമെന്നുള്ള പ്രത്യാശയോടുകൂടെ ദൈവം മുമ്പാകെ മുട്ടുമടക്കാനുള്ള ധൈര്യം ഇന്ന് രാവിലെ നിങ്ങൾക്കുണ്ടാകട്ടെ. അവരെ ഉയർത്തിയ ദൈവത്തിൻ്റെ കരം നിങ്ങളെയും ഉയർത്തും. അവരെ സുഖപ്പെടുത്തിയ കർത്താവിൻ്റെ കരം നിങ്ങളെയും സുഖപ്പെടുത്തും. അവരുടെ അഡ്രസ് മാറ്റിയ ദൈവത്തിൻ്റെ കൈ നിങ്ങളുടെയും വിലാസം മാറ്റും. ദൈവം നിങ്ങളുടെ സ്ഥിതിഗതികളെയും അഴിച്ചു പണിയും. പതിനായിരങ്ങൾ അഭിവൃദ്ധിപ്പെട്ടിട്ടുണ്ട്. ജനലക്ഷങ്ങൾ ഈ യേശുവിനാൽ മാനിക്കപ്പെട്ടിട്ടുണ്ട്. നിശ്ചയമായും നിനക്കും ഇത് പ്രാപിപ്പാൻ കഴിയും, കഴിയും, കഴിയും. ഏതോ ഒരു മനുഷ്യനിലേക്കല്ല, കർത്താവിലേക്ക് തന്നെ നോക്കുക. യഹോവേ, ഞാൻ നിങ്കലേക്ക് എൻ്റെ കണ്ണുകളെ ഉയർത്തുന്നു. ഞാൻ എൻ്റെ കണ്ണ് പർവ്വതങ്ങളിലേക്ക് ഉയർത്തും. എനിക്ക് സഹായം എവിടെ നിന്ന് വരും? എൻ്റെ സഹായം ആകാശത്തെയും ഭൂമിയെയും ഉണ്ടാക്കിയ യഹോവയെങ്കിൽ നിന്ന് വരുന്നു. അവങ്കിലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖമോ ലജ്ജിച്ചു പോയതുമില്ല. ഇന്ന് ഏത് കാര്യത്തിന് വേണ്ടി നീ കർത്താവിൻ്റെ മുഖത്തേക്ക് നോക്കുന്നോ, അത് നീ നേടിയെടുത്തിരിക്കുമെന്ന് ഉറപ്പിച്ച് തറപ്പിച്ച് നൂറ് ശതമാനം അതിന് കീഴിൽ ഇത് ലഭിച്ചിരിക്കുമെന്ന് ഒപ്പിട്ട് ഞാനത് പ്രഖ്യാപിക്കുന്നു. ദൈവം നിങ്ങൾക്കായി അത് ചെയ്യും. രണ്ടാമത്തെ വ്യക്തി പന്ത്രണ്ട് വർഷം രക്തസ്രവത്താൽ വലഞ്ഞ ഒരു സ്ത്രീയാണ്. സുവിശേഷങ്ങളിൽ അവളെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്.
പന്ത്രണ്ട് വയസ്സ് പ്രായമുള്ളൊരു കുഞ്ഞ് മരണാസന്നയായ ഒരു വീട്ടിൽ കിടക്കുമ്പോൾ ആ പൈതലിനെ ഉയർത്തെഴുന്നേൽപ്പിക്കുവാൻ അവളുടെ പിതാവിൻ്റെ കൂടെ നടന്നു പോകുന്ന യേശുവും ശിഷ്യന്മാരുടെയും യാത്രയുടെ മധ്യേ ആരോരും അറിയാതെ എന്നെ ആരും കാണരുതെന്ന് ചിന്തിച്ചുകൊണ്ട് പന്ത്രണ്ട് വർഷം ഹെവി ബ്ലീഡിങ്ങിനാൽ ബാധിക്കപ്പെട്ടൊരു സ്ത്രീ വന്ന് ഒതുക്കത്തിൽ രഹസ്യമായി യേശുവിൻ്റെ വസ്ത്രത്തിൻ്റെ തൊങ്ങലിൽ തൊടുകയാണ്. എന്നിട്ട് അവൾ തനിക്ക് വേണ്ട സൗഖ്യത്തെ പ്രാപിച്ചെടുക്കുകയാണ്. ക്ഷണത്തിൽ അവളുടെ രക്തസ്രവം നിന്നു. കാരണം യേശുവിൽ നിന്നും ശക്തി പുറപ്പെട്ടു. ഇത് രണ്ടാം സൂചനയാണ്. എന്താണ് ഈ രണ്ടാമത്തെ അടയാളം? ഇന്ന് പരിശുദ്ധാത്മാവ് പറയുന്ന ഈ രണ്ടാം ഭാഗം എന്താണ്? നിങ്ങൾ തിരിച്ചറിയുക. ഏലീശ അഭിഷേകത്തിനു വേണ്ടി ഇറങ്ങി പുറപ്പെട്ടു. താനത് നോക്കി കണ്ടു പ്രാപിച്ചു. ആഹാ, താനത് നോക്കി കണ്ടു പ്രാപിച്ചു. ഇവിടുത്തെ ഈ സ്ത്രീ എന്തുകൊണ്ട് ഇന്നത്തെ ഈ ദൂതിനകത്ത് ഒരു കേന്ദ്ര ബിന്ദുവായി മാറുന്നു? അതിൻ്റെ കാരണം ഇതാണ്. തനിക്ക് കിട്ടുന്ന വിടുതലുമായി ദൈവം എന്നെങ്കിലും തൻ്റെ അരികിലേക്ക് വരുമെന്ന് അവൾക്ക് വേണമെങ്കിൽ ചിന്തിച്ചിരിക്കാമായിരുന്നു. എന്നെങ്കിലും ഒരിക്കൽ ഒരാൾ വരുമെന്നുള്ളതായി പ്രതീക്ഷയോടെ അവൾക്ക് കാത്തിരിക്കാമായിരുന്നു. എന്നെങ്കിലും വരുന്ന ഒരാൾക്ക് വേണ്ടിയല്ല, തനിക്ക് വേണ്ടത് തരാൻ കഴിയുന്നവൻ്റെ അരികിലേക്ക് അവൾ അത് അന്വേഷിച്ച് ഇറങ്ങി എന്നതാണ്. നിനക്കാവശ്യമുള്ളതിനു വേണ്ടി നീ ഇന്ന് ഇറങ്ങണം. നിനക്ക് വേണ്ടത് പ്രാപിപ്പാൻ നീ ഇന്ന് ചുവട് വെക്കണം. നിനക്ക് വേണ്ട വീടിനായി നീ ഇന്ന് ഇറങ്ങി പുറപ്പെടണം. നിനക്ക് വേണ്ട വാഹനത്തിനായി നീ ഇറങ്ങി പുറപ്പെടണം. നിന്റെ ബിസിനസ്സിന് വേണ്ട സ്ഥാപനം കണ്ടെത്താൻ നീ ഇറങ്ങി പുറപ്പെടണം. നിന്നെ സപ്പോർട്ട് ചെയ്യാൻ കഴിയുന്ന സ്പോൺസേഴ്സിനെ നീ തപ്പി ഇറങ്ങണം. നിനക്ക് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യാൻ കഴിയുന്ന ആൾക്കാരെ തപ്പി നീ ഇറങ്ങണം. നിന്നെ ഈ വിഷയത്തിൽ സഹായിക്കാൻ കഴിയാവുന്ന ആൾക്കാരെ നോക്കി നീ ഇറങ്ങണം. അടങ്ങിയിരിക്കരുത്. കാലുകൾക്ക് ചങ്ങലയിടപ്പെട്ടവനെ പോലെ, നീ ബന്ധിക്കപ്പെട്ടൊരു ആനയെ പോലെ ഏതോ ഒരു മരത്തടിയിൽ തളച്ചിടപ്പെടരുത്. ധൈര്യത്തോടെ ഇന്ന് രാവിലെ ഇറങ്ങാൻ തീരുമാനിക്ക്. നിന്റെ മുന്നേറ്റത്തിൻ്റെ വഴികളിൽ ശക്തി പുറപ്പെടുന്നത് നീ കാണും. നിന്റെ മുന്നേറ്റത്തിൻ്റെ വഴികളിൽ പുരുഷാരങ്ങൾക്കിടയിൽ ദൈവം നിന്നെ തെരഞ്ഞു പിടിച്ച് പ്രസിദ്ധപ്പെടുത്തുന്ന കാഴ്ച നീ കാണും. ഇന്ന് വരെ നീ പാത്തിരുന്ന വ്യക്തിയാ, പക്ഷേ ദൈവം നിനക്കൊരു അഡ്രസ്സ് തരും. ഇന്ന് വരെ നീ പലതിനാലും വലഞ്ഞ വ്യക്തിയാ, പക്ഷേ ദൈവം നിന്റെ വ്യാധികളെ മാറ്റും. ദൈവം നിന്റെ ജീവിതത്തിൻ്റെ സമാധാനമില്ലായ്മകളെ മാറ്റി നിനക്ക് സ്വസ്ഥത തരും. ദൈവം അത് ചെയ്യാൻ പോകുകയാണ്. എന്നോ ഒരിക്കൽ കിട്ടുമെന്ന് കരുതി കാത്തിരിക്കാനല്ല, ആ എന്നോ ഒരിക്കൽ വരുമെന്ന് ചിന്തിച്ചുകൊണ്ട് ഒതുങ്ങിക്കൂടി ഇരിക്കാനല്ല. പിന്നെയോ എന്താണോ എനിക്ക് വേണ്ടത് അത് കിട്ടുവോളം അന്വേഷിച്ച് ഇറങ്ങുക എന്ന ഉത്തമമായ ബോധ്യമാണ് പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ പാകാൻ ആഗ്രഹിക്കുന്നത്. യേശു പറഞ്ഞു, മുട്ടുവിൻ, മുട്ടുന്നവന് വേണ്ടി തുറക്കപ്പെടും. മുട്ടുന്നവന് വേണ്ടി മാത്രമേ തുറക്കപ്പെടുകയുള്ളൂ. ചില വാതിലുകൾ കോളിംഗ് ബെല്ലടിച്ചാൽ തുറക്കപ്പെടുകയില്ല. അത് കതകെ മുട്ടി തന്നെ വിളിക്കണം. ദൈവരാജ്യത്തിൽ ഇങ്ങനെ ചില ഡോറുകളുണ്ട്. അത് അന്വേഷിച്ചിറങ്ങുന്നവർക്ക് വേണ്ടി മാത്രം തുറക്കപ്പെടുന്നതാണ്. അത് ആഞ്ഞു മുട്ടി വിളിക്കുന്നവർക്ക് വേണ്ടി മാത്രം തുറക്കപ്പെടുന്നതാണ്. ആ സ്വതവേ തുറക്കപ്പെടുന്ന വാതിലുകളുമുണ്ട്. മുട്ടി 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 തുറക്കണ്ട വാതിലുകളുമുണ്ട്. ആ ദൂതനിറങ്ങി സ്വതവേ തുറക്കുന്ന വാതിലുകളുണ്ട്. പക്ഷേ നീ ദൈവമുമ്പാകെ നിരന്തരമായി മുട്ടി വിളിച്ച് തുറക്കേണ്ട വാതിലുകളുമുണ്ട്. എന്നെങ്കിലും ഒരിക്കൽ അത് നടക്കുമെന്ന നിലയിൽ ഇനിയും കാത്തിരിക്കാൻ ഞാൻ നിങ്ങളെ അനുവദിക്കുകയില്ല. ഇന്ന് തന്നെ ഇറങ്ങി പുറപ്പെടുക, വേഗത്തിൽ പുറപ്പെടുക. നിന്റെ കൺമുമ്പിൽ ദൈവം ചിലത് ചെയ്യാൻ പോകുന്നു. ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, ഞങ്ങളുടെ ഹൃദയത്തോട് പരിശുദ്ധാത്മാവ് സംസാരിച്ച് കഴിഞ്ഞിരിക്കുന്നു. നസ്രയനായ യേശു ക്രിസ്തുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ ദൈവത്തിൽ നിന്നുള്ള ദാനമായാലും ആത്മാവിൻ്റെ അഭിഷേകമായാലും ജീവിതത്തിൽ ബാധിക്കപ്പെട്ടിരിക്കുന്ന ഒരു ബാധ മാറി സ്വൈര്യത വെളിപ്പെടേണ്ട ഒരു പ്രത്യേക വിഷയമായാലും അതിൻ്റെ മേൽ ദൈവത്തിൻ്റെ ഇടപെടൽ ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ഇറങ്ങുമ്പോഴാണ് വെളിപ്പെടുന്നതെന്നുള്ള ഉത്തമമായ തിരിച്ചറിവ് പരിശുദ്ധാത്മാവിനാൽ ഞങ്ങൾക്ക് നൽകിയതിനായി സ്തോത്രം. ഇന്നത്തെ അങ്ങയുടെ മക്കളുടെ പുതിയ തീരുമാനത്തിൻ്റെയും ഇറങ്ങി പുറപ്പെടലിൻ്റെയും മുൻപിൽ ഇവർക്ക് വേണ്ടി സ്വർഗം ചായ്ച്ചവിടുന്ന് ഇറങ്ങി നിന്ന് വഴികൾ, വാതിലുകൾ, വ്യക്തികൾ, ക്രമീകരണങ്ങൾ, നന്മകൾ കൃത്യം കൃത്യമായി ഇവരിലേക്ക് കണക്ട് ചെയ്ത് നൽകണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അസാധാരണമായ ചില ദൈവിക വഴികൾ തുറന്നു വരട്ടെ. ആ ഇതുവരെ കാണാത്ത ചില സന്തോഷ വാർത്തകൾ കേൾക്കട്ടെ. ഓ, ഞാൻ ഇതിനു വേണ്ടിയായിരുന്നു കൊതിച്ചത്, ഞാൻ ഇത് പ്രാപിപ്പാനായിരുന്നു ആഗ്രഹിച്ചത്, അവർ അതെനിക്ക് തരുമെന്ന് ഞാൻ ചിന്തിച്ചു. എന്നാൽ മത്സര ബുദ്ധികളും അസൂയാലുക്കളുമായ മനുഷ്യരുടെ ഇടപെടലുകളാൽ ഇവരുടെ ജീവിതത്തിൽ അർഹതപ്പെട്ടിട്ടും നൽകാതെ തടുത്തു വെച്ച പലതിൻ്റെയും മുൻപിൽ അനർഹമായത് നൽകി മാനിക്കുന്ന കൃപയുടെ ശക്തി നിമിത്തം ഇവർക്ക് വേണ്ടി ഇന്നിവർ ചുവടുകൾ വെക്കുവാൻ തയ്യാറാകുമ്പോൾ കർത്താവ് തന്നെ ഉന്നതരോട് ഇടപെട്ട് ഇവർക്ക് അർഹതപ്പെട്ടത് ഇവരുടെ കൈകളിൽ എത്തിക്കുന്ന കൃപയെ വെളിപ്പെടുത്തുന്നതിനായി സ്തോത്രം. പ്രാപ്തിക്കതീതമായ ദാനങ്ങൾ സ്വീകരിക്കാൻ തക്കവണ്ണം ഇവരുടെ കൈകളെ എൻ്റെ ദൈവം പ്രബലപ്പെടുത്തുന്നതിനായി സ്തോത്രം. നിന്റെ കൈകളിൽ നീ അഭിവൃദ്ധിയെ ഇന്ന് പ്രാപിക്കും. നിന്റെ വിരലുകളാൽ നീ ചില വാഗ്ദത്തങ്ങളെ തൊടും. ദൈവത്തിൻ്റെ നന്മയ്ക്ക് നീ ഇന്ന് അവകാശം പ്രാപിക്കും. യഹോവ തൻ്റെ അവകാശത്തിന് പ്രഭുവായി നിന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നുവെന്ന് സാമുവേൽ പ്രവാചകൻ പറഞ്ഞതുപോലെ ദൈവത്തിൻ്റെ സവിശേഷവും ഉന്നതവുമായ ശ്രേഷ്ഠ അനുഗ്രഹങ്ങൾക്ക് പലതിനും ദൈവം ഇവരെ കാര്യനിർവാഹകന്മാരായി തെരഞ്ഞെടുക്കുന്നതിനായി സ്തോത്രം. സ്വർഗീയമായൊരു അപ്പോയിന്റ്മെന്റ് ചിലരുടെ ജീവിതത്തിൽ പല കാര്യങ്ങളിലും ഇന്ന് വെളിപ്പെടുത്തി ദൈവത്തിന്റെ കൃപയുടെ അനുഗ്രഹം ഇവർക്ക് തുറക്കുന്നതിനായിട്ട് സ്തോത്രം.
ഫിനാൻഷ്യൽ വഴികൾ തുറക്കട്ടെ. ഫാമിലി ലൈഫിലെ സന്തോഷങ്ങൾ തുറക്കട്ടെ. ഭയങ്ങൾ മാറട്ടെ. ആങ്സൈറ്റികൾ വിട്ടുപോകട്ടെ. ഒരു പുത്തൻ ഗ്രേസ് ഇവരെ കവർ ചെയ്യട്ടെ. ഞാൻ ഈ സഹോദരങ്ങളെ അനുഗ്രഹിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ തന്നെ, ആമേൻ. കാത്തിരിക്കാനല്ല, ഇറങ്ങി പുറപ്പെടാനാണ് ഇന്നത്തെ ദൂത്. കേട്ടോ? ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നാളെ കോട്ടയത്ത് നാഗമഠം മൈതാനത്തിന് സമീപമുള്ള ഇന്ത്യൻ റെഡ് ക്രോസ് സൊസൈറ്റി ഓഡിറ്റോറിയത്തിൽ നമ്മളുടെ ലൈഫ് ചേഞ്ചർ പ്രോഫറ്റിക് ചർച്ചിൻ്റെ വിശുദ്ധ സഭായോഗം നടക്കുന്നു. ഞാൻ നിങ്ങളെ ക്ഷണിക്കുകയാണ്, വരണം. ഈ വരുന്ന ചൊവ്വാഴ്ച എറണാകുളത്ത് വൈ എം സി എ ഹാളിൽ നമ്മുടെ വലിയൊരു ഡെലിവറൻസ് മീറ്റിംഗ് നടക്കുന്നു. നിങ്ങൾ വരണം. ഈ ബുധനാഴ്ച കോഴഞ്ചേരി വൈ എം സി എ ഹാളിൽ നമ്മുടെ ഒരു ഏരിയ മീറ്റിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നു. നിങ്ങൾ അവിടെയും വരണം. ധാരാളമായി കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. God bless you. Amen, amen, amen.